അപ്പോൾ ഇന്ന് നമുക്ക് മുരിങ്ങയില വെച്ചിട്ട് നല്ല ഒരു ഹെയർ കെയർ ഉണ്ടാക്കാം. മുരിങ്ങയില നമ്മുടെ തലയിൽ യൂസ് ചെയ്താൽ നമുക്ക് ഉള്ളു വെച്ചതുപോലെ തോന്നും. തലയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. പെട്ടെന്ന് തന്നെ മുടിക്കൊഴിച്ചിലൊക്കെ മാറിക്കിട്ടും. നല്ല സ്ട്രെങ്ത് ആവാൻ സഹായിക്കുന്നു. നമ്മുടെ ചെറുമുടികൾക്ക് വളരെ ആരോഗ്യം തരാൻ നല്ലതാണ്. നമ്മുടെ തലയിൽ താരൻ പോകാൻ നല്ലതാണ്. മുടി പൊട്ടിപ്പോകുന്നവർ ഇത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഗംഭീര സാധനമാണ്. മുരിങ്ങയില മുടി ചെമ്പിച്ച ആൾക്കാർക്ക് കറുക്കാൻ നല്ലതാണ്. മുരിങ്ങയില അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിനായിട്ട് നമുക്ക് കുറച്ച് മുരിങ്ങയില എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഊരിയെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഇല മാത്രമാണ് ഊരിയെടുക്കുന്നത്. നിങ്ങൾക്കിതിൻ്റെ തണ്ടോട് കൂടി എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം. ഇത് മുഴുവനായിട്ടൊന്ന് നല്ലോണം വൃത്തിയാക്കി നോക്കിയതിന് ശേഷമാണ് കേട്ടോ ഇത് ഊരിയെടുക്കുന്നത്. ഇങ്ങനെ ഇതുപോലെ നല്ലോണം ഒന്ന് ഊരിയെടുക്കുക. ഈ തണ്ടോടൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്കിത് അരിച്ചെടുക്കേണ്ടി വരും അരിപ്പയിൽ. അങ്ങനെ അരിച്ചെടുക്കുന്നവർക്ക് അങ്ങനെ ഇത് ഉപയോഗിക്കാം. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഇത് നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇങ്ങനെ ഇത് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കണം കേട്ടോ. ഇത് നല്ലൊരു യൂസ്ഫുള്ളായ വീഡിയോ ആണ്. എല്ലാവരിലേക്കും എത്തിക്കുക, അവർക്കൊക്കെ യൂസ്ഫുൾ ആവട്ടെ. ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഞാനിപ്പോൾ ഇത് അരിപ്പയിലൊന്നും അരിക്കണില്ല. ഇത് അരിക്കണം എന്നുള്ള ആവശ്യമുള്ളവരൊക്കെ ഇതൊരു അരിപ്പെടുത്ത് കുറച്ചുകൂടി ഒന്ന് വെള്ളം ചേർത്തിട്ട് ഒന്ന് അരിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അത് വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ല വെളിച്ചെണ്ണ കേട്ടോ, ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കണം. കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നാലേ നമുക്ക് ഇത് ഉദ്ദേശിച്ച ഫലം കിട്ടുകയുള്ളൂ. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കണത് എന്തിനാണെന്നറിയോ? നമ്മൾ തലയോട്ടിയിൽ മുരിങ്ങയില അതുപോലെ ഉണ്ട് അടിച്ച് തേക്കുമ്പോൾ ഒരു നീറ്റൽ വരാൻ സാധ്യതയുണ്ട്. അതില്ലാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തത്. അതുകൊണ്ട് മുടി നല്ല സോഫ്റ്റ് ആകാനും സഹായിക്കും. ഇങ്ങനെ ഇത് നല്ലോണം ഒന്ന് തലയോട്ടിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിക്കണം. ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ഇതിലാണ് ഞാനിത് പുരട്ടുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വെച്ചാൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരിച്ചെടുത്തിട്ട് തേക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. ഇതാ ഇത് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് നല്ലോണം ഒന്ന് എടുത്തിട്ട് കയ്യിലെടുത്തിട്ട് ഇതാ ഇതുപോലെ എടുത്ത് ഇത് തലയിലൊന്ന് തേച്ച് ഒരു 15 മിനിറ്റ് ടൈം ഇതൊന്ന് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എന്നിട്ട് ഇത് കഴുകിക്കളയണം. എന്നാലേ ഇതിൻ്റെ വിചാരിച്ച ഫലം കിട്ടുള്ളൂ. പെട്ടെന്ന് കഴുകിക്കളയരുത്. 15 മിനിറ്റെങ്കിലും നിങ്ങൾ തലയിലൊന്ന് ഇത് വെച്ചിട്ട് കഴുകിക്കളയണം. ഇനിയിപ്പോൾ ഇത് അധികം തടുപ്പ് തലയ്ക്കുള്ളവർക്ക് പറ്റാത്തവർക്കാണെങ്കിൽ അത് അപ്പം തന്നെ ഒന്ന് തേച്ച് കഴുകിയാൽ മതി, എന്നാലും ഫലം ഉണ്ടാകും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കണം കേട്ടോ. ഇത് മുടി പൊട്ടിപ്പോകുന്നതും താരനും ഏറ്റവും ഒരു ദിവസം കൊണ്ട് തന്നെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്.